കേരള ഗാന്ധി സ്മാരക നിധിയും പാട്ടിൻ്റെ കൂട്ടുകാരും സംയുക്തമായി ദേശത്തിനായി പാടുന്നു.
ഇങ്ങനെ രണ്ടെണ്ണമാണുള്ളത്. ഇതിൽ ഇന്നോ ഇതിനു മുമ്പോ രജിസ്ട്രേഷൻ ഫോം ഫില്ല് ചെയ്ത് ടോക്കൺ നമ്പർ കിട്ടിയവർ ഉണ്ടെങ്കിൽ അവർ ഇന്ന് അറ്റൻഡൻസ് രജിസ്റ്റർ ചെയ്തെന്ന് ഉറപ്പുവരുത്തണം.
ഇതിൻ്റെ പ്രത്യേകത എന്തെന്നല്ലേ, 1000-ലധികം പേർ ഒരുമിച്ച് പാടുന്നു ദേശത്തിനു വേണ്ടി. അതിൻ്റെ പരിശീലന പരിപാടിയാണ് എനിക്ക് പുറകെ നടക്കുന്നത്.
ഇനി ഇന്ന് വന്ന ആളുകൾ ഗ്രൂപ്പായിട്ട് പാടുന്നത് എവിടെയൊക്കെയാണോ ഗ്രൂപ്പായിട്ട് പാടുന്നത് അത് കഴിഞ്ഞ് വരുന്ന പോർഷനും ഗ്രൂപ്പായിട്ട് തന്നെ പോകണം. എഴുതിയിട്ട് ജനഗണ എന്നാണ് പ്രൊണൗൺസ് ചെയ്യണത്. അങ്ങനെ ചെയ്യരുത്, ജനഗണ എന്നാണ്. നമ്മൾ പാടുമ്പോഴത്തേക്കും സ്കൂളിലൊക്കെ എങ്ങനെയാണ് ജന ജെ ഒരു ഐ അടയാളം, ജായുടെ മുമ്പിൽ ഒരു ഐ അടയാളം ഇട്ടിട്ടായിരിക്കും നമ്മൾ പാടുന്നത്. അത് തെറ്റാണ്. ജനഗണമന അതിനായക ജയ ജയ ഹേ ഭാരത ഭാഗ്യവിധാതാ.
നമ്മൾ ഓഗസ്റ്റ് 15-ാം തീയതി കനകക്കുന്ന് കൊട്ടാരത്തിന് മുന്നേ 1000 ഗായകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ദേശഭക്തി ഗാനവും ഒരു ദേശീയ ഗാനവും ആലപിക്കുകയാണ്. അതിൻ്റെ റിഹേഴ്സൽ ഇന്നിവിടെ നടക്കുകയാണ്. അത് 9ാമത്തെ റിഹേഴ്സലാണ്. ഓരോ റിഹേഴ്സലിനും ആൾക്കാരിങ്ങനെ വന്ന് പാട്ട് പഠിച്ചുകൊണ്ട് നല്ലതുപോലെ പെർഫെക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാനുള്ള റിഹേഴ്സലാണ് ഇവിടെ നടക്കുന്നത്. ഇത് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പാട്ടിൻ്റെ കൂട്ടുകാരും എല്ലാ തിരുവനന്തപുരത്തുള്ള എല്ലാ സംഗീത കൂട്ടായ്മയും കൂടെ ചേർന്നാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. അപ്പോൾ ഇതിൽ അവരെല്ലാവരും പാർട്ടിസിപ്പൻസാണ്. എല്ലാ ആൾക്കാരും ഇവിടെ വന്ന് പാടുന്നുണ്ട്. ആ ഓരോ പാട്ടുകൾക്കും ഓരോ ഉച്ചാരണമൊക്കെ അതിൻ്റെ രീതിയിൽ എങ്ങനെയാണത് ഉച്ചരിക്കേണ്ടതെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്ത് പ്രാക്ടീസ് ചെയ്യുകയാണ്.
ഒന്ന് ജനഗണമന എന്ന പാട്ട് ദേശീയ ഗാനവും സാരേ ജഹാൻ സേ അച്ഛ എന്ന ദേശഭക്തി ഗാനവുമാണ് നമ്മൾ ആലപിക്കാനായിട്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു 90% ആയിട്ടുണ്ട്. ദിവസങ്ങളിങ്ങനെ അടുത്തുകൊണ്ട് വരുന്തോറും ഞങ്ങൾ കൂടുതൽ പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. 1000 പേര് വന്ന് ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അങ്ങനെ ആഗസ്റ്റ് 15-ാം തീയതി അത്രയും ആൾക്കാർ കൂടുതൽ എത്തിച്ചേരും എന്നുള്ള വിശ്വാസത്തോട് ഞങ്ങൾ പരിപാടി നടത്തിക്കൊണ്ട് പോവുകയാണ്. റിഹേഴ്സലും അതിനു വേണ്ട കാര്യങ്ങളും. നമുക്കിതിനു വേണ്ടി ഇവിടെ സാഹചര്യം ഒരുക്കി തന്നത് ഗാന്ധി ഭവനാണ്. അപ്പോൾ ആ ഗാന്ധി ഭവനും ഈ സംഘടനകളും പാട്ടിൻ്റെ കൂട്ടുകാരും ചേർന്നാണ് ഈ മൊത്തം പരിപാടി ചെയ്യുന്നത്. ഇവിടുത്തെ സ്ഥല സൗകര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും ചെയ്യുന്നത് ഗാന്ധി ഭവനാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് എല്ലാ നമ്മളിവിടെ പാടാൻ വരുന്ന ഗായകരോടും ഇതിൻ്റെ എല്ലാ ഭാരവാഹികളും അങ്ങേയറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. നിങ്ങൾ പോസ്റ്റർ ഉദ്ഘാടനം ഒക്കെ കഴിഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ലോഗോ അതെല്ലാം കഴിഞ്ഞായിരുന്നു. ഇനിയിപ്പം ഇതിൻ്റെ അടുത്ത വർക്കിലേക്ക് നമ്മൾ നീങ്ങുകയാണ്. എന്തായാലും പരിപാടി അങ്ങേയറ്റം ഭംഗിയായി വിജയിക്കും എന്നുള്ള തീരുമാനത്തോടും ഇതിൽ പിന്നെ നമ്മുടെ അന്നത്തെ പ്രോഗ്രാമിന് പിന്നണി ഗായകരും നമ്മുടെ
സാംസ്കാരിക
സാംസ്കാരിക ആൾക്കാരും എല്ലാം ചേർന്ന് എല്ലാ സാംസ്കാരികത്തിലും പിന്നണി ഗായകരും എല്ലാവരും കൂടെ ചേർന്ന് പരിപാടി നടത്തിക്കൊണ്ട് പോകും. അങ്ങനെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നടത്തും. തീർച്ചയായിട്ടും ഈ പരിപാടി വിജയിക്കുന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
ദേശഭക്തി ഗാനം ആദ്യമായിട്ടാണോ?
ദേശഭക്തി ഗാനം ഇത് ദേശഭക്തി ഗാനം ശരിക്കും പറയുകയാണെങ്കിൽ 10 വർഷത്തിന് മുമ്പേ ഗാന്ധി ഭവൻ ഇവിടെ നടത്തിയിട്ടുണ്ട്. 10 വർഷത്തിന് മുമ്പ് കൊച്ചു കുട്ടികളായിരുന്നു, അങ്ങനെ നടത്തി. പക്ഷേ കറക്റ്റ് 10 വർഷത്തിന് ശേഷം 2015-ലാണ് അത് നടത്തിയത്. ഇപ്പോഴ് 2025 കറക്റ്റ് 10 വർഷമാകുമ്പോൾ അവരും കൂടെ ചേർന്ന് പാട്ടിൻ്റെ കൂട്ടുകാരും ഞാൻ പറഞ്ഞു ബാക്കി നമ്മുടെ സംഗീത സംഘടനയോട് ചേർന്നാണ് ഈ പരിപാടി ചെയ്യുന്നത്. അതാണ് അതിന് വേറൊരു പ്രത്യേകത. കറക്റ്റ് 10 വർഷമാകുമ്പോൾ വീണ്ടും നമ്മൾ ഈ പരിപാടി തുടങ്ങുകയാണ്. എന്തായാലും നമുക്ക് ഈ പരിപാടി വിജയിക്കും, അത് തീർച്ചയാണ്. അതിന് 100% നമ്മൾ അങ്ങ് അറ്റം വേണം. കാരണം ഊണും ഉറക്കമൊന്നുമില്ല. അതാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. ഓരോരുത്തരും പോയി അതാണ്
16 വയസ്സിന് മുകളിലുള്ളവരാണ്. 16 വയസ്സും അതിന് മുകളിലുള്ളവരെയാണ് പങ്കെടുപ്പിക്കുന്നത്.
16 വയസ്സ് തൊട്ട് എത്ര വയസ്സ് പ്രായമുള്ള ആൾക്കാരെ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്?
കുട്ടികളെ എന്താ പങ്കെടുപ്പിക്കുന്നത്?
കുട്ടികളെ 16 വയസ്സിന്
10 വയസ്സുള്ള 10-ാം ക്ലാസ്സിലുള്ള കുട്ടികളെ നമ്മൾ പങ്കെടുപ്പിക്കുന്നത്. +1 +2 തൊട്ടുള്ള കുട്ടികൾ.
അതിനിപ്പോൾ സംഗീത കോളേജ്, വിമൻസ് കോളേജ്, എല്ലാ കോളേജിലെയും സ്കൂളിലെയും കുട്ടികളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെല്ലാം വലിയ ഇൻട്രസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ ഭംഗിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ 79ാമത് സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നമ്മൾ 2 ദേശഭക്തി ഗാനങ്ങൾ, അതായത് ഒരു ദേശഭക്തി ഗാനവും ഒരു ദേശീയ ഗാനവും കനകക്കുന്ന് കൊട്ടാരത്തിന് ഫ്രണ്ടിലെ 1000 പേർ ചേർത്തുകൊണ്ട് അവതരിപ്പിക്കുകയാണ്.
അതിന് എല്ലാ ആൾക്കാരെയും അവിടെ ക്ഷണിക്കുന്നതോടൊപ്പം ഇതിൽ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ഡ്രസ് കോഡ് എന്ന് വെച്ചാൽ എല്ലാവരും വൈറ്റ് ഡ്രസ്സ്, എല്ലാവരും ഈ 1000 പേരും വൈറ്റ് ഡ്രസ്സ് ധരിക്കുന്നതോടൊപ്പം അവരെ തിരിച്ചറിയുന്നത് ഫ്ലാഗിൻ്റെ കളറ് നമുക്ക് അറിയത്തക്ക വിധത്തിൽ എല്ലാ പേർക്കും ഈ ഓരോ കളർ ആയുള്ള ചുവപ്പ്, പച്ച, വെള്ള ഇങ്ങനെയുള്ള ഹാറ്റ്, അതായത് തൊപ്പി കൊടുത്താണ് നമ്മളെ തിരിച്ചറിയുന്നത്. അങ്ങനെ ഫ്ലാഗിൻ്റെ മോഡൽ ഒന്നിൽ നേരെ വിത്തിന് നിർത്തുക, അല്ലെങ്കിൽ ഹോറിസോണ്ടലായിട്ട് നിർത്തി എന്തായാലും അത് കളർഫുള്ളാക്കും. അതിലേക്ക് എല്ലാവരും ആഗസ്റ്റ് 15-ാം തീയതി ആ പ്രദേശത്തേക്ക് ക്ഷണിക്കുകയാണ്.